നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എന്ത് സമ്മാനം കൊടുക്കുന്നു എന്ത് ജീവിതം കൊടുക്കുന്നു നിങ്ങൾ എന്താണ് അവർക്ക് പകർന്നു കൊടുക്കുന്നത് വളർച്ചയിൽ പേരൻസ് ശ്രദ്ധിക്കേണ്ട വളരെ കുഞ്ഞു കാര്യം അതായത് അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തു അവരെ പൊന്നുപോലെ നോക്കണം അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ശ്രദ്ധിച്ച് കേൾക്കണം അച്ചടക്കം പഠിപ്പിക്കേണ്ട പ്രായമാണ് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ മകനെ മകളെ പഠിപ്പിക്കണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകാൻ മകനെ മകളെ പഠിപ്പിക്കണം അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ അറ്റ്ലീസ്റ്റ് വാഷിംഗ് മെഷീനെങ്കിൽ ഇടാനെങ്കിൽ അവരെ പഠിപ്പിക്കണം അവർ താമസിക്കുന്ന മുറി അടിച്ചു വാരാൻ അവരെ പഠിപ്പിക്കണം അച്ചടക്കം പഠിപ്പിക്കണം അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാനീ പറയുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ മോളിലോട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളൊരു ഫ്രണ്ടിനെ പോലെ സുഹൃത്തിനെ പോലെ കൈകാര്യം ചെയ്യണം മനസ്സിലാവുന്നുണ്ടോ ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലും കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇപ്പൊ സംഭവിക്കുന്ന എന്നാന്നറിയോ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ് നമ്മൾ അഞ്ച് വയസ്സിൽ കൊടുക്കേണ്ട ട്രെയിനിങ് തുടങ്ങുന്നത് എടാ ബെഡ്ഷീറ്റ് മടക്കി വെക്കടാ എത്രയാണ് വയസ്സ് ഇരുപത്തഞ്ച് എടാ പാത്രം കഴുകി വെക്കടാ വയസ്സ് എത്രയായി മുപ്പത് ഇങ്ങോട്ട് നോക്കിക്കേ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കേണ്ട അളവിൽ കൊടുക്കണം ഒരു പ്രായം കഴിഞ്ഞിട്ടല്ല നമ്മൾ ശ്രദ്ധിക്കണം ഈ കാലഘട്ടത്തിൽ പേരൻറ്റിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ വിഷമം പിടിച്ച കാര്യമാണെങ്കിൽ അത് ഓരോ പ്രായത്തിനും പ്രായത്തിൻ്റെതായ രീതികളിൽ ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ടല്ലേ പലപ്പോഴും ഭാരമായി മാറുന്നത്